സമയം എന്തായി? എന്തേ മക്കൾ എണിക്കാത്തത് പഠിച്ചോനെ? ആ, നല്ല ഉറക്കാണത്. ഡേ പൊന്നുട്ടി, എണിച്ചേ. ഡാ പൊന്നോ, ഡാ സ്വത്ത്, എനിക്ക് ദേ മദ്രസ പരീക്ഷ സമയത്ത് ഇങ്ങനെ കിടന്ന് ഉറങ്ങണ നിങ്ങൾ. എണിച്ചേ, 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 എനിക്ക്. ഓ, എന്താ ഈ മദ്രസയ്ക്ക് പോകാൻ എനിക്ക് പരീക്ഷ സമയത്ത് എനിക്ക് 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 മദ്രസ സമയത്ത് ഇങ്ങനെ കിടന്നുറങ്ങാ.
ഉമ്മ നാളെ പോ.
ഒരു പല്ലിച്ച് മുങ്ങിയിട്ട് വേണം. ചായ ഉമ്മ തിളപ്പിച്ച് വെച്ചിട്ട് ബിസ്ക്കറ്റും ചായ ഉണ്ട്, അത് കുടിച്ചിട്ട്.
നാളെ പോവാമാ.
അയ്യോ, പരീക്ഷയാണ് മോളെ.
എനിക്ക് വയ്യ നാളെ.
എനിക്ക് എന്റെ പൊന്നോ, അതോ അങ്ങനെ പറയാൻ പാടില്ല മുത്തെനിക്ക്. നല്ല കുട്ടിയായിട്ട് പോയി പരീക്ഷ ചെയ്ത് പരീക്ഷ ചെയ്തിട്ട് പരീക്ഷയിൽ ജയിക്കണം. ചെല്ലുമ്മ, എന്റെ സ്വത്തുവാ. എനിക്ക് എനിക്ക് ഓ, ഉമ്മാന്റെ മക്കളാണ്. എന്റെ മക്കളൊക്കെ വലുതായിട്ട് വേണം ഉമ്മാക്കൊന്നും ഇതാകാന്. നല്ല മദ്രസ പഠിക്കണം. പോയിട്ട് പല്ലേച്ച് മങ്ങായിട്ട് ഉമ്മ താഴെ തിളപ്പിച്ചിട്ടുണ്ട് ബിസ്ക്കറ്റും ചായയും കൂടി കുടിച്ചിട്ട് മദ്രസയ്ക്ക് പൊക്കോട്ടാ. ആ, നടക്കി മക്കളെ, നടക്കി നടക്കി.
ഉമ്മ ഇക്ക മാത്രം കടന്നുറങ്ങണോ?
അപ്പം വേണമെങ്കിൽ എനിക്ക് നീ നിങ്ങൾ പോയിട്ട് പല്ലേച്ച പോയിട്ട്.
ഉമ്മ, എന്റെ തൊപ്പി എവിടെ? എന്റെ തൊപ്പി കാണാനില്ല.
ആ, തൊപ്പി എടുത്ത് തരാം. നടക്ക്. എന്നാ ചായ കുടിക്കും. ഉമ്മ തൊപ്പി എടുക്കാട്ടാ. അവിടെ ഇരുന്ന് ചായ കുടിച്ചേ. എന്നാ ഈ ചായയും ബിസ്ക്കറ്റും കുടിക്കുക. അപ്പോഴേക്കും ഉമ്മ തൊപ്പി എടുത്തിട്ട് വരാം. അവളെവിടെ? റിഫാൻ എവിടെ?
അവളവിടെ പൗഡർ ഉണ്ടാവും.
പൗഡറാ? ആ ശരി, നീ അപ്പോഴേക്കും ചായ കുടിക്കും, അവള് വരും. റിഫാനെ, വന്ന് ചായ കുടിച്ചേ മതി. ബാ, മദ്രസയിൽ പോകാൻ നേരമായി, വായോ. ആ, അതേ മോനെ, അടുക്കളയിലെ കൊണ്ട് വെച്ചിട്ടുണ്ട് പരീക്ഷ.
ആ, ഇതാണ് ഞാൻ തേടിയത്.
ആ, അതന്നെ. അത് പരീക്ഷയൊക്കെ നല്ല പോലെ എഴുതിട്ടാ.
ആ.
അവൾ രണ്ടാളും പോയിട്ട് അവളുടെ അവിടെ ഒപ്പം വരണം കേട്ടാ.
ഉം.
ഏ, നോക്കി പരുവത്ത് കൂടി പോ.
ഉം. ആ ശരി. ഉമ്മ, അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം. ആ ശരി പൊന്നെ, ശരി ടാറ്റ. ആ ശരി പോ. ഓ, ഇതെന്താ ഇത്? ഫാനും ലൈറ്റും കറണ്ട് ബില്ല് മര്യാദക്ക് അങ്ങോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് വെച്ചിട്ട് ഫാനൊക്കെ ഇട്ടിട്ട് കിടക്കണ നോക്കിയാ, കറണ്ട് ബില്ല് കൂട്ടാൻ വേണ്ടിയിട്ട്.
ഓ, 7:30. ഉമ്മ നേരത്തൊന്നും വിളിക്കായിരുന്നില്ലേ?
ഉമ്മ എന്തിനാ വിളിക്കണേ? നിനക്ക് അറിയില്ല നേരെ വൈകിയാല് എണിക്കണം പോണമെന്നൊക്കെ? ഉമ്മ എന്തിനാ വിളിക്കണേ? ഫാൻ ഇട്ട് കറണ്ട് ബില്ലും കൂട്ടി ലൈറ്റ് ഇട്ടിട്ട് സുഖമായിട്ട് അങ്ങനെ കിടക്കല്ലേ. പരീക്ഷ ഉള്ളവര് നിനക്ക് അറിയില്ലേ? എണിച്ചിട്ട് പോവാൻ നോക്ക്.
ഉമ്മ, സമയം ഒരുപാടായി, ഒരു ചായ ഇട്ടിരിക്കണ്ടോ?
ചായ നിനക്ക് തോന്നണ പോലെ ഉറങ്ങി എണിച്ച് വന്നിട്ട് ചായ തിളപ്പിച്ചിട്ട് ഇവിടെ വെക്കാനേ എന്റെ ആരും ഇല്ല ഇവിടെ. ഞാൻ ചായ ഒന്നും തിളപ്പിച്ചിട്ടില്ല, പോ നോക്ക്.
ഓ, ഇനി ചായ തേങ്ങയൊന്നും വേണ്ട. ഒരുപാട് നേരം വൈകി, ഉസ്താദ് ഇനി ചീത്ത പറയും. വേഗം പോട്ടെ.
ഉമ്മച്ചി, ഞങ്ങൾ എത്തിട്ടാ.
ആ, വന്ന ഞങ്ങള്. ആ, ഇനിയിപ്പോ പരീക്ഷ ഒക്കെ എങ്ങനെയുണ്ട്? എഴുതിയാ നല്ല പോലെ? ഇവിടെ ഇരിക്കും. അവളെവിടെ ഇർഫാന?
കണ്ണാടി.
കണ്ണാടിന് മുന്നിലാ. വന്നെത്തിയത് കണ്ണാടിന് മുന്നിൽ പോയ. ഇർഫാന, വാ, വന്ന് ചായ കുടിക്ക് വാ. അമ്മ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സേമിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ. വായോ, എടുത്ത് വെക്കാം. ആ, ഇർഫാന ഇങ്ങോട്ട് വന്നടി.
മദാമ്മ വരുന്ന, ഞാൻ പർദ്ദ ഊരാൻ വേണ്ടി പോയതാ.
മക്കളെ ഇരിക്കേ, വന്നിരിക്കേ, അവിടെ ഇരിക്കേ.
ആ.
കഴിക്കട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സേമിയ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. വയറ് നിറച്ച് കഴിച്ചോളെ. കഴിക്ക്. ചായ എടുത്തിട്ട് വരാട്ടാ. എന്നാ അതെ, വയറ് നിറച്ച് കഴിക്കിട്ടാ, വയറ് കാളും.
ഉം.
ഇനി ഇട്ട് കഴിക്കിട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമാണ് പറഞ്ഞിട്ടാണ് ഞാൻ സേമിയ ഇതിട്ടാക്കിയത്.
ആ.
നല്ല ടേസ്റ്റ് ഇല്ലേ? നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. മക്കൾ വയറ് നിറച്ച് കഴിക്കിട്ടാ, കഴിക്കാണ്ടിരിക്കണ്ട. വയറ് നിറച്ച് കഴിക്ക്, ഇട്ട് കഴിക്ക്. പൊന്നുകളെ കഴിക്കേ. ഇതൊന്ന് എടുത്തങ്ങള് ഇത് അപ്പടി ഇട്ട് കുറച്ചും കൂടി ഇട്ട്.
എനിക്ക് മതി. എനിക്ക് വേണ്ട, മതി മതി.
കുട്ടി കുറച്ച് വെക്കട്ടെ പൊന്നുനെ. ഏ, എന്ത് കഴിക്കുന്നത്? അപ്പടി കഴിക്ക്. ഇന്ന് ബാക്കി വെക്കണ്ട, കഴിക്ക്.
ഉം.
മദ്രസ വിട്ട് വന്നല്ലേ, വിശക്കൂല്ലേ?
ഉം.
ഇതൊക്കെ കഴിക്ക്. പെൺകുട്ടികൾക്ക് അത്ത കഴിച്ചാലാണ് തടിയൊക്കെ വെക്കുക. നല്ലോണം ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല. വയറ് നിറച്ച് കഴിക്ക്. ഇതൊക്കെ കഴിക്കും, വയറ് നിറച്ച് കഴിക്ക്.
എനിക്ക് മതി മതി, എനിക്ക് വേണ്ട.
കുറച്ചെന്നുള്ളു. കുറച്ചെന്നുള്ളു. നിക്ക് മതിയാക്കിയാ. എന്ത് നീ മക്കള് ചെയ്യാ? നോക്കിയ കൊടുത്തത് അങ്ങനെ വെച്ച്.
അതിക്കാനെ കണ്ടില്ലല്ലോ.
അതൊന്നും എനിക്കറിയില്ല. അവനക്ക് ഉസ്താദിന്റെ നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരെ വൈകി ചെന്നിട്ടല്ലേ.
ആർക്ക് അടി കിട്ടി?
ഇക്കാക്ക്.
അടി കിട്ടിയാ? അത് ഇവിടെ നേരം വൈകിട്ടാ പോയത്. എനിക്കിവിടെ മര്യാദ നേരെ പെടഞ്ഞിട്ട് ഓടണ കണ്ടു. കിട്ടിക്കോട്ടെ, കണ്ട കിട്ടിയാ തന്നെ ശരിയാവുള്ളൂ. ശരി, നിങ്ങൾ പോയിട്ട് പഠിച്ച.
ആ, പഠിക്ക.
പരീക്ഷ കഴിഞ്ഞിട്ടില്ല. വേഗം പഠിച്ചാലേ തന്നെ പരീക്ഷയ്ക്കൊക്കെ നല്ല മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പോയിട്ട് പഠിക്കും.
വിശന്നിട്ട് വയ്യ. രാവിലെ തന്നെ ഒന്നും കഴിക്കാണ്ട് പോയത്. എന്തേലും ഉണ്ടോ? ഓ, ഇതിലാ കുറച്ചുള്ളല്ലോ. ഉമ്മ, അതിലുള്ളതാണോ തിന്നാണല്ലോ?
ആ, അതിലുണ്ടല്ലോ, ഫ്ലാസ്കിലുണ്ട്. അതന്നെ ഉള്ളത്, എടുത്ത് കഴിച്ചോ. എനിക്ക് അതൊക്കെ മതി, അത് കഴിക്ക്. എന്നാ ഈ പ്ലേറ്റ് കൊണ്ടുപോ.
ഉമ്മ ഈ ഡ്രസ്സൊന്നും അലക്കിയില്ലേ? എല്ലാത്തിനും ചേറാണല്ലോ. ഞാൻ ഇനി ഇങ്ങനെ നാളെ സ്കൂളിൽ പോവാ. വേറെ അലക്കിണ്ടൊന്ന് ഉമ്മടൊന്ന് ചോദിച്ചോക്കട്ടെ. ഉമ്മ ഡ്രസ്സൊന്നും അലക്കിയിട്ടില്ലല്ലോ, ഒക്കെ ചെളിയാണല്ലോ.
ഡ്രസ്സ് കഴുകി, ഡ്രസ്സ് കഴുകി പറഞ്ഞ ഡ്രസ്സ് കഴുകാൻ നിന്റെ ഉമ്മയൊന്നും ഇല്ലല്ലോ ഇവിടെ. ഇവിടെ അത്യാവശ്യം പണി കുടുംബത്തുണ്ട്. ഇവിടെ രണ്ട് മക്കളുടെ പണിയുണ്ട്. രണ്ട് മക്കളുടെ ഡ്രസ്സ് കഴുകാനും എന്റെ ഉപ്പാന്റെ കാര്യങ്ങൾ നോക്കാനും കുടുംബത്തെ കാര്യങ്ങൾ നോക്കാനും തന്നെ എനിക്ക് നേരമുള്ളൂ. അതിന്റെ ഇടയിൽ നിന്റെ ഡ്രസ്സ് കഴുകാനും എടുത്താൽ പൊന്താത്ത ഫാൻറ്റും ഷർട്ടുകളും എന്നെ കൊണ്ടൊന്നും പറ്റൂല. ഈ വേണമെങ്കിൽ തിരുമ്പ്. അനക്കിപ്പോൾ അത്യാവശ്യം 10 15 വയസ്സൊക്കെ ആയില്ലേ? നിന്റെ ഡ്രസ്സ് കഴുകാനുള്ള വയസ്സൊക്കെ നിനക്കുണ്ട്. ആ പാൻറ് ഷർട്ടൊക്കെ എടുത്തിട്ട് പോയി കഴുകും. മനുഷ്യന് വയ്യ ചെയ്ത് ചെയ്തിട്ട്. അല്ലാത്ത എന്റെ ഉമ്മയൊന്നുമില്ല. എന്റെ ഉമ്മ ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്യും. എനിക്ക് വയ്യ. എനിക്ക് രണ്ട് മക്കളുണ്ട്. എന്റെ മക്കൾ.
ഉമ്മ ആ സോപ്പും സോപ്പും പൊടിയൊക്കെ എവിടെ?
ആ, അതൊക്കെ അലക്ക് കണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതേപോലെ കൊണ്ടലക്ക് പോ.
ഞാൻ മൊബൈലൊന്ന് താടി ഒരു കളി താടി.
ഞാൻ കളിക്കണ കണ്ടില്ലേ? വലിയ റോൾ കാണിക്കണ്ട പറഞ്ഞു.
നീ ഇക്കാനെ കണ്ടോ?
എനിക്കറിയില്ല, തുണി എടുത്തിട്ട് ബാക്കിലേക്ക് പോണ്ടായിരുന്നു.
ആ, ഇക്കാനെ മൊബൈൽ എടുക്കാം.
എന്റെ ഫോൺ എടുത്തേക്കണ് ചെക്കൻ.
ഇപ്പൊ തിരക്കാ, ഇപ്പൊ തരാ.
കാട്രാ.
ദാ നിന്നെ ശേർക്ക് അടിച്ചൂലേ? എന്നിട്ട് ഞാൻ മുച്ചും പറയട്ടെ ഉമ്മ.
കരയില്ലേ? ഞാൻ തൊട്ടിട്ടില്ലോളോ. കരയില്ലേ?
ഉമ്മ, ഇർഫാൻ കുട്ടീനെ ശേർക്ക പിടിച്ച് തല്ലി.
എന്റെ കൂട്ടിന് തല്ലിയാ? അവനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നു.
കരയില്ല, കരയില്ലടാ.
ദാ, ഇജ്ജ് എന്തിനാ അവനെ പിടിച്ചിട്ട് തല്ലി? ആ, നിനക്ക് തല്ലാൻ മാത്രം അവനുണ്ടാ? എന്തെങ്കിലും പറഞ്ഞാലും അവനെ പിള്ളേരെ പിടിച്ചിട്ട് തല്ല. എന്നാ കൊറേ ക്ഷമിക്കണ്ടിട്ടാ. എന്തിനാണ് നീ തല്ലിയത് നിന്നെ? പിടിച്ച് അട്ടിച്ച് റോഡ്സാക്കി നിന്നാ പിള്ളേരെ മാത്രം ഇനി തല്ലിയാലേ. ആ, അല്ലെങ്കിൽ നിനക്ക് ഇത്തിരി കുറുമ്പ് കൂടുണ്ട്. തൊട്ട് തൊട്ട പിള്ളേരെ പിടിച്ച് അടിക്കുക.
അടിക്കുക.
അടിക്ക പിടിച്ചിട്ട് അലക്കുന്നാനിട്ടാ എന്റെ കുട്ടീനെ തൊട്ടിട്ടുണ്ടെങ്കിലേ. ആ പോട്ടെ, എന്നാ നീ അവന്റെ കൂടെ കളിക്കാൻ പോണേ? അനുസേ, അവന്റെ കൂടെ ഒന്നും നീ കളിക്കണ്ട കേട്ടാ. പോട്ടെ, നടക്ക് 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 നടക്ക്. അവന്റെ കൂടെ കളിക്കണ്ട ഞങ്ങള്.
ഞാൻ അവന് ഉണ്ടല്ലോ, അവൻ തല്ലിയിട്ടൊന്നുമില്ലല്ലോ.
അതെ, ഇങ്ങോട്ട് വന്നേ. ഇനി അവരുടെ കൂടെ നീ പോയിരുന്ന് കളിക്കുക നീ ചെയ്തിട്ടുണ്ടെങ്കിൽ മതി കണ്ട് കൊല്ലൂട്ടാ. ഇവിടെ ഇരുന്ന് കളിച്ചേ, ഇവിടെ ഇരിക്കും. ബിസ്ക്കറ്റ് എടുത്ത് തരാം, ഇവിടെ ഇരുന്നാ മതി. അവന്റെ കൂടെ ഒന്നും പോകണ്ടാട്ടാ. ഇബിലീസിന്റെ സ്വഭാവമാണ് അതിന്. മക്കളെ കാണാത്ത പോലെ പിടിച്ച് തല്ലു. അവിടെ ഇരിക്കും, ഉമ്മ ബിസ്ക്കറ്റ് എടുത്ത് തരാം. അപ്പൊ വരട്ടെ, ഉപ്പാനോട് ഞാൻ പറഞ്ഞു കൊടുക്കാം. അവന്റെ ഇത്തിരി സാമർത്ഥ്യം കൂടുതൽ, അവനക്ക് ഇത്തിരി സാമർത്ഥ്യം നിർത്തി കൊടുക്കുക തന്നെ. ഉപ്പ വരട്ടെ ഏട്ടാ, നിങ്ങൾ കരയണ്ട, വിഷമിക്കണ്ട, മിണ്ടാണ്ടിക്ക്.
എവിടെ? ഇവിടെ അനക്കമൊന്നും കേൾക്കാനില്ലല്ലോ, ആരുമില്ല ഇവിടെ. ഏ.
ആ, നിങ്ങള് വന്നാ? നിങ്ങളെ പൊന്നാര മോനെ, ആ കുട്ടികളെ ഇട്ടിട്ട് തല്ലിയിട്ട് അത് കൂട്ടം നിലവിളിയായിട്ട് കരഞ്ഞിട്ട് ദേ ബിസ്ക്കറ്റ് കൊടുത്ത് സമാധാനപ്പെടുത്തിയിട്ട് അത് അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ആര്?
ആരെന്ന് പറയണ്ടത്? നിങ്ങളെ മോനൊന്നില്ലേ?
അവനൊന്നും അങ്ങനെ ചെയ്യില്ല. പിന്നെ
എന്തും ചെയ്ത അവൻ എന്ത് പറഞ്ഞാലും ചെയ്യില്ല ചെയ്യില്ല. നിങ്ങൾ കൊടുക്കണ സപ്പോർട്ടാണ് അവനക്ക്.
അവനൊന്നും അങ്ങനെ ചെയ്യില്ല. അവൻ ഡീസന്റ് അല്ലേ?
ആ കുട്ടികളെ പിടിച്ചിട്ട് ഏത് നേരവും തല്ലുക.
അയ്യോ, അങ്ങനെ ഒരു പരിപാടിയൊന്നും ചെയ്യില്ല.
അതിനുള്ള ചെറുതുകളല്ലേ, ഇവൻ വലുതല്ലേ, ഇവനക്ക് ബോധല്ലേ?
ആ.
കുട്ടികള് ഇന്ന് കരഞ്ഞിട്ട് എന്തിനു ചോദിച്ചോക്ക്?
ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സപ്പോർട്ട് അവനക്കല്ലേ സപ്പോർട്ട് ചെയ്യാല്?
അവനൊന്നും അങ്ങനെ ചെയ്യാറില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
നിങ്ങൾ അവനക്കല്ലേ സപ്പോർട്ട് ചെയ്യാ?
നീ എന്താ ആവശ്യമില്ലാത്തൊക്കെ പറയണം? ഞാൻ അങ്ങനെയൊന്നും എന്റെ ചെക്കനെ വളർത്തിയിട്ടില്ല.
നിങ്ങളെ ചെക്കനെ വളർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ. എന്റെ കാഴ്ചയിൽ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. എന്റെ മക്കളെ ഒരു തരം, നിങ്ങൾ അവനക്ക് ഒരു തരം.
ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാനവിടെ ചോദിച്ചു നോക്കട്ടെ.
നിങ്ങൾ കൊടുക്കണ ചെല്ലാണ് അവനക്ക്.
ഒരിക്കലും നീ ഞങ്ങൾ വേണം പറഞ്ഞ് പറഞ്ഞുണ്ടാക്കണാവും.
ആ, വേണം പറഞ്ഞിട്ട് ചെയ്തൊക്കെ.
ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അതെ, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് തന്നെ.
ആ, ചോദിച്ചു നോക്കട്ടെ അവനോട്, ചോദിച്ചു നോക്കട്ടെ.
ഇപ്പൊ എന്ത് വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൾ തുടങ്ങി ഓരോന്ന് പറയാൻ. എന്താ മോനെ, വല്ല കഴിച്ചാ നീ?
ആ, ഞാൻ കഴിച്ചു.
നീ അവനെ പിടിച്ച് തല്ലിയാ?
ഇല്ല, ഞാൻ തല്ലൊന്നുമില്ല. എന്റെ മൊബൈൽ എടുത്തപ്പോ ഞാൻ ഉന്തി, അപ്പൊ അവൻ വീണു.
ആ ആ, നീ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം.
അപ്പൊ അതങ്ങനെ ഉമ്മ വന്നിട്ട് എന്നെ തല്ലി.
ഇത് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചൊന്നുമില്ല, എന്നാലും ഞാൻ ചോദിക്കട്ടെ.
അല്ലപ്പാ, ഒരു കാര്യം പറയട്ടെ. ഉമ്മാക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടമില്ലാന്ന് തോന്നുന്നുണ്ട്. ഉമ്മച്ചി എന്നെ തീരെ വില വെക്കണമൊന്നുമില്ല. ഉപ്പാക്ക് വിരോധമില്ലെങ്കിൽ എന്നെ വല്ല ഹോസ്റ്റലിലായിട്ട് ആക്കിയാൽ മതി. ഞാൻ അവിടെ പോയി നിന്നോണ്ട് എനിക്ക് കുഴപ്പമില്ല. ഉപ്പാക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിൽ പറയും.
മോനെന്താ അങ്ങനെ പറയണത്? മോൻ അങ്ങനെ പറയണ്ട. ഉമ്മാനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതേ നിന്നെ നോക്കാൻ വേണ്ടിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നാണ്. അതുകൊണ്ട് ഉമ്മാന്റെ ഇഷ്ടത്തിന് പറയാൻ വേണ്ടിട്ടല്ല. നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഉമ്മയോട് പറയണ്ട കേട്ടാ. ഞാൻ ചോദിച്ചോളാം. ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ പോയിട്ട്. ഏ, നീ ആരെ കുറിച്ചാ പറഞ്ഞത്? അത് എന്റെ മോനല്ലേ. നിന്നെ കുറിച്ച് എനിക്കറിയാം, അവനെ കുറിച്ച് എനിക്കറിയാം. വയ്യാണ്ട് കിടക്കുമ്പേ അവനുണ്ടായിരുന്നുള്ളൂ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. രണ്ട് മക്കളുണ്ടായിരുന്നു, പുന്നാര മക്കൾ. ഒരു പച്ച വെള്ളം ഒരു ഗ്ലാസ് എടുത്തുന്നുണ്ട് അവര്? ഇല്ലല്ലോ. അവനെ ഉണ്ടായിരുന്നുള്ളൂ നോക്കാൻ. എന്നിട്ട് അവനെ കുറിച്ചാണ് നീ ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് സഹിക്കില്ല ഈ വർത്തമാനം പറഞ്ഞ.
ഞാൻ എന്ത് പറഞ്ഞെന്നാ?
എന്ത് പറഞ്ഞാ?
ആ കുട്ടികളെ പിടിച്ച് തല്ലിയതിന് പറഞ്ഞതിന്
വെറുതെ തള്ളിയിട്ടതിന് നിന്റെ മക്കൾ കരഞ്ഞതിന് അവനെ പിടിച്ച് എന്ത് ഇതാക്കാൻ നിൽക്കണ നീ ആവശ്യമില്ലാണ്ട്?
ആവശ്യമില്ലാണ്ടൊന്നുമല്ല, തള്ളിയതൊന്നുമല്ല. എന്ത് കരച്ചിലാ കരഞ്ഞെന്നറിയോ?
എന്ത് അത് കള്ളക്കരച്ചിൽ കറിയല്ലേ, അതും പിടിച്ച് കയറാൻ നീയും. അത് ആവശ്യമില്ലാതെ നിൽക്കണ്ടോ നീ. പക്ഷഭേദം ഇല്ലാണ്ട് മൂന്നാളെയും കാണാൻ പറ്റിയെന്ന് കണ്ടാ മതി. ഇല്ലെങ്കിൽ എന്റെ മക്കളെ ഞാൻ നോക്കിക്കോളാം, നീ പൊക്കോ ട്ടാ.
നിങ്ങൾ വളവ് വെച്ച് കൊടുക്കണതാണ് അവനക്ക് ഇത്ര ഇത്. ഇങ്ങനെയൊക്കെ പറയുമ്പോ തന്നെ കയറിപ്പോവും. എന്റെ കുട്ടികളെ പിടിച്ചിട്ട് എന്തെങ്കിലും തല്ലിട്ടാ അപ്പൊ ഞാൻ കാണിച്ചിട്ടുണ്ട്.
തല്ലുകയാണെങ്കിൽ അനിയനെ അനിയത്തിനെ തല്ലണുള്ളൂ, വേറെ ആരും തല്ലണമൊന്നുമില്ലല്ലോ. എനിക്ക് കുഴപ്പമില്ല, നിക്ക് കുഴപ്പമില്ല, നിന്റെ കാര്യം നോക്കി നീ പൊക്കോ.
ആറോ അത്ര വലിയ മോനുണ്ട് പറഞ്ഞിട്ട് ഞാൻ കല്യാണം തന്നെ കഴിച്ചിട്ടുണ്ടാവൂല.